നിങ്ങളെല്ലാവരും മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ എന്നാൽ ചില ആളുകൾ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കും, ചില ആളുകൾ വൈഫൈയും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ മൊബൈൽ ഡാറ്റ ആയാലും വൈഫൈ ആയാലും നമുക്ക് അതിൽ എത്ര ഡൗൺലോഡ് സ്പീഡ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ നമുക്ക് നമ്മളെ മൊബൈൽ ഡാറ്റയുടെ സ്പീഡ് ഡൗൺലോഡ് സ്പീഡ് എത്രയാണെന്നും നമ്മളെ വൈഫൈയുടെ ഡൗൺലോഡ് സ്പീഡ് സ്പീഡ് എത്രയാണെന്നും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. രണ്ട് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അല്ലാതെ നമുക്ക് തൽക്കാലം സ്പീ ഡൗൺലോഡ് സ്പീഡ് മാത്രം ചെക്ക് ചെയ് ചെക്ക് ചെയ്യാൻ ഓ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റ് മതി. ഈ വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിച്ചാൽ മതി. മൊബൈൽ ഡാറ്റയുടെ ഡൗൺലോഡ് സ്പീഡാണെങ്കിൽ വൈഫൈയുടെ ഡൗൺലോഡ് സ്പീഡാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്, ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ. ഇതിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതാണ് ആ വെബ്സൈറ്റ്, ഏതാണ് ആ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളെ വൈഫൈയുടെ ആയാലും മൊബൈൽ ഡാറ്റയുടെ ആയാലും സ്പീ ഡൗൺലോഡ് സ്പീഡ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, Instagram ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ചില നമ്മളെല്ലാവരും മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമുക്ക് അറിയാനൊരാഗ്രഹം ഉണ്ടാവും, ഈ വൈഫൈയുടെ ഡൗൺലോഡ് സ്പീഡ് എത്രയാണ് എന്ന് അറിയാനുള്ള ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെ വീട്ടിലുള്ള വൈഫൈയുടെ ഡൗൺലോഡ് സ്പീഡായാലും നമ്മളെ മൊബൈൽ ഡാറ്റയുടെ ഡൗൺലോഡ് സ്പീഡായാലും നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വെബ്സൈറ്റ് മാത്രമല്ല, അതിൽ അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ തന്നെ ഉണ്ട്. നിങ്ങൾ അത് വല്ലപ്പോഴുമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് നല്ലത്. എപ്പോഴും എപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആപ്ലിക്കേഷനിൽ കൂടുതൽ ഫ്യൂച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ വെബ്സൈറ്റ് ഉപയോഗിക്കുക, ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. അപ്പോൾ ഏതാണ് ആ വെബ്സൈറ്റ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതിനായിട്ട് ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്താൽ മതി. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് ഈ ക്രോം ആണല്ലോ, അതുകൊണ്ടാണ് ക്രോം ഓപ്പൺ ചെയ്യാൻ പറഞ്ഞത്. എന്നിട്ട് speed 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 check dot net എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് കൊടുക്കുക. ഈ ആദ്യം നിന്ന വെബ്സൈറ്റിനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ ഇതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. ആദ്യം ആപ്ലിക്കേഷൻ ആക്കാതെ ഇതുവഴി എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് മൊബൈൽ ഡാറ്റയുടെ ഇതാണ് അറിയാൻ അറിയാൻ ആഗ്രഹമുള്ളതെങ്കിൽ ഈ വൈഫൈ ഓഫ് ചെയ്യേണ്ടി വരും. ഞാനിപ്പോൾ മൊബൈൽ ഡാറ്റയുടെ ഇതാണ് അറിയാൻ ആഗ്രഹിക്കുന്നത്. മൊബൈൽ ഡാറ്റയുടെ ഡൗൺലോഡ് സ്പീഡ്. നമുക്ക് വൈഫൈ ആണ് നമ്മൾ അറിയാൻ സാധിക്കുന്നതെന്നുണ്ടെങ്കിൽ വൈഫൈ ഓൺ ചെയ്തിട്ട് നമ്മൾ ഈ ഗോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഡൗൺലോഡ് സ്പീഡ് അതിലുണ്ടെന്ന് വളരെ ക്ലിയറായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടും കൂടെ ഓൺ ചെയ്ത്, കാരണം ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഓപ്ഷൻ ഇല്ല. സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ ആപ്ലിക്കേഷനിലായിരിക്കും കാണപ്പെടുന്നത്. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഈ വെബ്സൈറ്റിൽ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ ചെക്ക് ചെയ്യേണ്ടത് അത് ഒന്ന് ഓൺ ചെയ്യുക. എനിക്കിപ്പോൾ മൊബൈൽ ഡാറ്റയാണ്, എനിക്ക് മൊബൈൽ ഡാറ്റയുടെ ഡൗൺലോഡ് സ്പീഡാണ് എനിക്ക് ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളത്. അത് ഞാൻ എന്നിട്ട് ഈ ഗോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. ഗോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. സ്പീഡൊക്കെ നല്ല രീതിയിൽ നല്ല സൂപ്പറായി വരുന്നുണ്ട്. നമുക്ക് സ്പീഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ അവർ റിസൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. റിസൾട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് കാണാതെ തന്നെ ചെയ്യാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. Six point thirty six download സ്പീഡാണ് ഇതുള്ളത്. ഇത് മൊബൈൽ ഡാറ്റയാണ്. ഞാൻ വൈഫൈ തൽക്കാലം പരീക്ഷിക്കാൻ ഞാൻ ഇത് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് വൈഫൈയും കൂടെ ഒന്ന് നോക്കിക്കളയാല്ലേ. അതിനായിട്ട് ഞാൻ ഈ ഈ മൊബൈൽ ഡാറ്റ ഒന്ന് ഓഫ് ചെയ്യും. എന്നിട്ട് വൈഫൈ ഓൺ ചെയ്യും. വൈഫൈ ഓൺ ചെയ്തിട്ട് അത് കണക്റ്റ് ആവട്ടെ. ഓക്കെ, വൈഫൈ കണക്റ്റ് ആയെന്ന് ഉറപ്പ് വരുത്തുക. ശേഷം അതിന് ശേഷം ഈ സ്പീഡ് ചെക്ക് ഡോട്ട് നെറ്റിൻ്റെ വെബ്സൈറ്റിലോട്ട് പോവുക. എന്നിട്ട് ഈ ഗോ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക.
ഇത് കൂടുന്നുണ്ട് ഡൗൺലോഡ് സ്പീഡ്. എനിക്ക് എത്രയാണെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഓക്കെ, ഇതാണ് എൻ്റെ നെറ്റിൻ്റെ സ്പീഡ്, ഡൗൺലോഡ് സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല, ചില ചിലവരുണ്ട് ഇനിയിപ്പോൾ എൻ്റെ നെറ്റിൻ്റെ പാസ്വേഡ് ചോദിക്കാൻ വരും, അതുകൊണ്ട് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല. ഇത്രയും ഡൗൺലോഡ് സ്പീഡ് ഉണ്ടെന്ന് വിചാരിച്ച് അവർ നെറ്റിൻ്റെ പാസ്വേഡ് ചോദിക്കാൻ വരും. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് പരിചയപ്പെടാം. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഒന്നല്ലെങ്കിൽ സ്പീഡ് ചെക്ക് ഡോട്ട് നെറ്റ് എന്ന വെബ്സൈറ്റിൽ കിട്ടും, അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയതിനു ശേഷം ഈ ആപ്ലിക്കേഷൻ തിരഞ്ഞു പിടിക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ആപ്പിൻ്റെ ലിങ്ക് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ടാകും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ ഈ ആപ്ലിക്കേഷൻ കണ്ടിന്യൂ കൊടുക്കുകയാണ്. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഇത് സെർച്ച് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വെറും മുപ്പത്തിരണ്ട് എം ബി മാത്രമുള്ള നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഇതിൻ്റെ ഫ്യൂച്ചേഴ്സൊക്കെ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഇത് അവരെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് എപ്പോഴെപ്പോഴും ചെക്ക് ചെയ്യുന്നവർ മാത്രം ഉപയോഗിക്കുക. ഈ പെർമിഷനൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. Wide using app permission allow ചെയ്ത് കൊടുക്കുക. ഇത് വേണമെങ്കിൽ അലോ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാണുന്നല്ലാണ് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ ഡിസ്പ്ലേ പെർമിഷനാണ്, ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ ഇത് മാത്രമേ ഇവിടെ കൊടുക്കാവുള്ളൂ. ഇനി ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ വന്നിട്ടുണ്ട് നമ്മൾ. ഇത് അവരെ ഇനി നമുക്ക് ഓരോ ഓപ്ഷൻസായിട്ട് പരിചയപ്പെടാം. ഇതാണ് ഈ ഇതാണ് നമ്മൾ നേരത്തെ നെറ്റിൻ്റെ സ്പീഡൊക്കെ ചെക്ക് ചെയ്ത ആ സ്ഥലം എന്ന് പറയുന്നത്. ഇത് ഇതെന്ന് പറയുന്നത് ഈ നമ്മളെ നെറ്റിൻ്റെ ടവർ സംഭവങ്ങളൊക്കെയാണ്. എയർടെൽ ഓരോ കമ്പനിയെയും ഇതൊക്കെ കൊടുത്ത് എഴുതിയിട്ടുണ്ട്. ഇനി ഏതൊക്കെ നമ്മളെ നമ്മളെ ലൊക്കേഷനിൽ എവിടെയാണ് നെറ്റുകളൊക്കെ ഉള്ളത്, ഏത് നെറ്റാണുള്ളത്, ഈ ഫൈവ് ജി ആണോ ഫോർ ജി ആണോ എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസുകളൊക്കെ ഇവിടെ ഈ ഈ ഓപ്ഷൻ വഴി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ഓപ്ഷനാണിത്. ഇത് ഓരോ ഇങ്ങനെ നീക്കുമ്പോഴത്തേക്കും നമ്മുടെ ടവർ ലൊക്കേഷനുള്ള നെറ്റ് ഏതാണ്, അതിൽ അത് ഏത് ഫൈവ് ജി ആണോ ഫോർ ജി ആണോ എന്നൊക്കെ കാണിക്കും. ആ ആ ഓപ്ഷനാണിത്, അതിൻ്റെ മാപ്പാണിത്. ഇനി ഇത് എന്ന് പറയുന്നത് ഇതിങ്ങനെ എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക, ശേഷം ഓക്കെ എടുക്കുക, ശേഷം ഓൺ ചെയ്യുക. ഇതെന്ന് പറയുന്നത് നമ്മളെ നെറ്റിൻ്റെ പാസ്വേഡ് കണ്ടുപിടിക്കാനുള്ള ഓപ്ഷനാണെന്ന് തോന്നുന്നു. ആ ഓപ്ഷൻ തന്നെയാണ് ഇത്. നമ്മളെ നെറ്റ് എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചെക്ക് ചെയ്യാൻ ഉള്ള ഓപ്ഷനാണ്. ഇവിടെയാണ് നമ്മളെ നെറ്റ് ഒക്കെ ചെക്ക് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വൈഫൈ ആണ്, വൈഫൈ വൈഫൈയുടെ അപ്ലോഡ് സ്പീഡാണ് നിങ്ങൾ ചെക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൈഫൈ ഓൺ ചെയ്യുക, ശേഷം മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. ഇനി മൊബൈൽ ഡാറ്റയുടെ സ്പീ അപ്ലോഡ് സ്പീഡാണ് ചെക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്യുക, വൈഫൈയുടെ ഇത് ഒന്ന് ഓഫ് ചെയ്യുക, വൈഫൈയുടെ ഐക്കൺ ഒന്ന് ഓഫ് ചെയ്യുക. ഞാൻ നേരത്തെ കാണിച്ചു തന്നതാണ്, അപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇത് ഞാൻ പറയുന്നത് ഇങ്ങനെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മളെ നമ്മളെന്തോന്ന് നമ്മളെ മൊബൈൽ ഡാറ്റയുടെ വീട്ടിലുള്ള വൈഫൈയുടെ ഡൗൺലോഡ് സ്പീഡും നമ്മളെ നമ്മളെ ഫോണിലുള്ള ഡൗൺലോഡ് സ്പീഡും ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ആപ്ലിക്കേഷനും വെബ്സൈറ്റുമാണ് ഇത്. രണ്ടും അവരെ തന്നെയാണ്. ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനും വെബ്സൈറ്റുമാണ്. പിന്നെ ഇത് വല്ലപ്പോഴും ഉപയോഗിക്കുന്നവർക്ക് ഈ വെബ്സൈറ്റ് തന്നെയാണ് ബെസ്റ്റ്. കാരണം അവർക്ക് നമ്മളെ അവർ ഡൗൺലോഡ് സ്പീഡ് നോക്കാൻ മാത്രമല്ലേ ഉപയോഗിക്കുകയുള്ളൂ. എപ്പോഴും എപ്പോഴും ഉപയോഗിക്കുന്നവർക്ക് ഈ ആപ്ലിക്കേഷൻ തന്നെയാണ് ബെസ്റ്റ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് അഥവാ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. വെബ്സൈറ്റ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലോട്ട് സന്ദർശിക്കാൻ പറ്റുകയും പിന്നെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ വെബ്സൈറ്റിൽ പോകുമ്പോൾ തന്നെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഇതൊക്കെ ചോദിക്കും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് മതി. എന്നാലും രണ്ടും ഞാൻ കൊടുത്തിരിക്കും കൊടുത്തിരിക്കുന്നതാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്കും ആപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ആപ്ലി ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ എടുത്ത് ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.